ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നിലവിലുള്ള LGS ആയ കാറ്റഗറി നമ്പർ 548/2019, ഇതിൻ്റെ ഓരോ ജില്ലയിലെയും നിയമന നില, അഡ്വൈസ് സ്റ്റാറ്റസ് ഇപ്പം നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൊല്ലത്തെ അഡ്വൈസ് സ്റ്റാറ്റസ് നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞു. അടുത്തത് പാലക്കാടത്തെ അഡ്വൈസിൻ്റെ സ്റ്റാറ്റസാണ് പറയാൻ പോകുന്നത്. ഓക്കെ, പാലക്കാട് ടോട്ടൽ 483 അഡ്വൈസാണ് നടന്നിരിക്കുന്നത്. ലാസ്റ്റിൽ അഡ്വൈസ് നടന്ന ഡേറ്റ് 23/1/2025 ആണ്. ഓക്കെ, അപ്പോൾ അതിനകത്ത് OC total 416 മെയിലും 414 ഫീമെയിലുമാണ് പോയിരിക്കുന്നത്. EBTയിൽ 416, അതായത് OCയിൽ നിന്നാണ് പോയിരിക്കുന്നത്. അതിനകത്ത് 415 ഫീമെയിൽ കാൻഡിഡേറ്റ് ആണ്, അത് പാസ്ഡ് ഓവറാണ്. അടുത്ത SC 488, ST supplementary list 12, മുസ്ലിം 444, അതിനകത്ത് 427-ഉം 429-ഉം പാസ്ഡ് ഓവറാണ്. Latin Catholic Anglo India supplementary list 7 വരെ പോയിട്ടുണ്ട്. OBC 461 ആണ്, അത് 442, അത് പാസ്ഡ് ഓവർ കാൻഡിഡേറ്റ് ആണ്, ഫീമെയിൽ ആണ്. വിശ്വകർമ്മ 411-ാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. SIUC supplementary list 6, Hindu Nadar supplementary list 3, SCCC supplementary list 9, Dheevara supplementary list 5, DAയിൽ LV 4, HI 6, DA LDCP 5. അപ്പോൾ ഇങ്ങനെ 483 അഡ്വൈസാണ് പോയിരിക്കുന്നത്. OC 416 mail പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് അഡ്വൈസിൻ്റെ സ്റ്റാറ്റസ് നിൽക്കുന്നത്. ഇനി വേക്കൻസിയെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ ടോട്ടൽ 37 വേക്കൻസി നിലവിലുണ്ട്. പിന്നെ ഒരു ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി ആയിട്ട് ഒരു 14 വേക്കൻസിയും കൂടെ നിലവിലുണ്ട്. അങ്ങനെ ടോട്ടൽ 51 വേക്കൻസിയാണ് നിലവിലുള്ളത്. ഈ 37 വേക്കൻസിക്ക് ഉടനെ അഡ്വൈസ് അയക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി ഈ ലിസ്റ്റ് തീരുന്നതിന് മുമ്പിട്ട് മെച്യൂർഡാകും. അതൊരു 14 വേക്കൻസിയോളം ഉണ്ട്. ഇത് കറക്റ്റ് ചെക്ക് ചെയ്തിട്ടില്ല. ഏകദേശം ഒരു 51 വേക്കൻസിയോളമാണ് ഇനി ഉള്ളത്. ഓക്കെ, അത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി വരാൻ പോകുന്ന ലിസ്റ്റിനെ കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ നിലവിലുള്ള ലിസ്റ്റ്, അതായത് 548/2019 എന്ന് പറയുന്ന ആ ലിസ്റ്റിൽ ഏകദേശം ഒരു 680ഓളം ആൾക്കാരാണ് ഉണ്ടായിരുന്നത്. ഓക്കെ, ആ 680-ൽ ഏകദേശം 416 വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. ഇനി എത്രത്തോളം അഡ്വൈസ് പോകുമെന്ന് നിങ്ങൾക്ക് തന്നെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ലാസ്റ്റ് റാങ്കൊന്നും പോകാനുള്ള ചാൻസ് കുറവാണ്. അതുകൊണ്ട് ഇനി വരുന്ന ലിസ്റ്റിൽ ഇത്രയും പേര് ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഏകദേശം ഒരു 500 550 അത്രയും ആൾക്കാർ മാത്രമേ ഇനി വരാൻ പോകുന്ന ലിസ്റ്റിൽ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളൂ. 550-നകത്ത് വരാനുള്ള നിൽക്കും. കാരണം അങ്ങനെയെങ്കിൽ മാത്രമേ ആ ലിസ്റ്റ് ഏകദേശം പോകാനുള്ള സാധ്യതയും കാണുന്നുള്ളൂ. അതുകൊണ്ട് 650 ആണ് കഴിഞ്ഞ ലിസ്റ്റ് മെയിൻ ലിസ്റ്റിലുള്ളത്. അപ്പോൾ ഈ ലിസ്റ്റിൽ ഏകദേശം 550 റാങ്കിന് ഉള്ളിലായിരിക്കും ആൾക്കാരുടെ എണ്ണം വരാനായിരിക്കും സാധ്യത ഉള്ളത്. ഇനിയിപ്പോൾ ഈ 51 വേക്കൻസി ഉള്ളതിൽ OC എത്ര വരെ പോകും, റിസർവേഷനുള്ള PC എത്ര അഡ്വൈസ് പോകുന്നുള്ള നമ്മൾ ഈ എല്ലാ ജില്ലയും കഴിഞ്ഞതിന് ശേഷം LGS വേരിയസിൻ്റെ നിയമന നില അല്ലെങ്കിൽ അഡ്വൈസ് സ്റ്റാറ്റസ് പറഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഡെമോ റൊട്ടേഷൻ ചാർട്ട് ഈ 14 ജില്ലയിലെയും ചെയ്യാം. ഒരുമിച്ചൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഏകദേശം OC എത്രത്തോളം പോകുമെന്ന് പറയാൻ ഒരു ഐഡിയ നമുക്ക് കിട്ടും. അപ്പോൾ ഇനി വേക്കൻസി റിപ്പോർട്ട് ആകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഓക്കെ, ഫ്രഷ് വേക്കൻസി അല്ലെങ്കിൽ NGD vacancy ഒക്കെ റിപ്പോർട്ട് ചെയ്യാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ലിസ്റ്റ് തീരാൻ ഇനി ഏകദേശം കുറച്ച് മാസങ്ങൾ മാത്രമേ ഉള്ളൂ. അതിനുള്ളിൽ റിപ്പോർട്ട് ചെയ്ത വേക്കൻസി ആയിരിക്കും ഇപ്പോൾ നിലവിലുള്ള ലിസ്റ്റിൽ ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് ലഭിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അതിനുശേഷം എല്ലാ ജില്ലയും കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു ഡെമോ റൊട്ടേഷൻ ചാർട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇടാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് മറ്റൊരു ജില്ലയിലെ LGS വേരിയസിൻ്റെ നിയമന നിലയും സംബന്ധിച്ച ഒരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ നമ്മൾ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.